പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പീഡാനുഭവ വാർഷിക പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഓ ഈശോയെ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവേ, ഒന്നിനാലും പരിമിതപ്പെടുത്താൻ കഴിയാത്തവനെ, എല്ലാറ്റിനെയും അങ്ങയുടെ സ്നേഹശക്തിയാൽ വലയം ചെയ്തിരിക്കുന്നവനെ, യഹൂദർ അങ്ങയുടെ പരിശുദ്ധ കരങ്ങളും കാൽപാദങ്ങളും കുരിശോട് ചേർത്ത് വച്ച് വലിയ കൂർത്ത ആണികൾ വീണ്ടും വീണ്ടും അടിച്ചു കയറ്റുകയും തങ്ങളുടെ രോഷം അടക്കാൻ മാത്രം അങ്ങ് പരവശനല്ലെന്ന് കണ്ട് അവർ അങ്ങയുടെ മുറിവുകൾ വലുതാക്കുകയും വേദനയ്ക്ക് മീതെ വേദന നൽകുകയും അവർണനീയമായ ക്രൂരതയോടെ അങ്ങയുടെ ശരീരം കുരിശിൽ വലിച്ചു നീട്ടുകയും എല്ലാ വശത്തേക്കും വലിച്ച് അവയവങ്ങളുടെ സ്ഥാനം തെറ്റിക്കുകയും ചെയ്തപ്പോൾ അങ്ങ് സഹിച്ച കടുത്ത വേദന ഞാൻ ധ്യാനിക്കുന്നു. കുരിശിലെ ഈ സ്നേഹനിർഭരമായ സഹനത്തിൻ്റെ ഓർമ്മയിൽ എനിക്ക് അങ്ങയെ സ്നേഹിക്കാനും ഭയപ്പെടാനുമുള്ള കൃപ തരണമേ എന്ന് യേശുവെ അങ്ങയോട് ഞാൻ യാചിക്കുന്നു. ആമേൻ.